നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരു പാർട്ടിയെ ലോക്സഭയിൽ എങ്ങനെ പ്രതിരോധിക്കാം? അത് ഏറ്റവും കൂടുതൽ ടെൻഷനോടുകൂടി നിൽക്കുന്നത് സ്പീക്കർ ഓം ബിർള തന്നെയാണ്. രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് BJP എത്തുന്നു. അതിനുവേണ്ടിയുള്ള വലിയ രീതിയിലുള്ള ചരടുവലികൾ നടക്കുന്നു. നിരവധിയായ സംസ്ഥാനങ്ങളിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉദിച്ചു വരികയാണ്. പക്ഷേ അതേസമയം രാജ്യസഭയിൽ BJPയുടെ സീറ്റ് നില കൂടുകയുമാണ്. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ JPCയുടെ അംഗീകാരം ലഭിച്ചതുകൊണ്ട് എല്ലാം തുരുതുരെ പാസ്സാക്കി കളയാം എന്നുള്ള ധാരണയാണ് പ്രതിപക്ഷം പൊളിച്ചെടുക്കുന്നത്. അവിടെയാണ് സ്പീക്കർ ഓം ബിർള കഴിഞ്ഞ മോദി സർക്കാരിലെ അതേ രീതിയിലുള്ള ഒരു ഭാവമാറ്റം വീണ്ടും പുറത്തെടുക്കാൻ ശ്രമിച്ചപ്പോൾ മുളയിലെ പ്രതിപക്ഷം അത് നുള്ളിക്കളഞ്ഞിരിക്കുന്നത്. സ്പീക്കർ ഓം ബിർളയെ പരസ്യമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അതുപോലെ പ്രതിപക്ഷ അംഗങ്ങളും ശക്തമായ വിമർശനം നടത്തിയിരിക്കുകയാണ്. സ്പീക്കർ BJPയുടെ ഏജന്റല്ല, വക്താവല്ല. കൃത്യമായും ലോക്സഭയിൽ എല്ലാ അംഗങ്ങളോടും കാണിക്കേണ്ട സാമാന്യ യുക്തിക്ക് നിരക്കുന്ന രീതിയിലുള്ള സമീപനമുണ്ട്. അത് അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങൾ ജനാധിപത്യ പ്രക്രിയയല്ല ഉപയോഗിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. ഞങ്ങൾക്കതിൽ വിഷമമുണ്ട്. ഭരണഘടനാപരമായി അല്ല സ്പീക്കർ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ പോലും അർഹനല്ല. ജഗദീപ് ധൻഖറുടെ ധാർഷ്ട്യവും ധിക്കാരവും ഞങ്ങളേറെ സഹിക്കുകയാണ്. രാജ്യസഭയിൽ നടക്കുന്നത് വാസ്തവത്തിൽ ഏകാധിപത്യ രാഷ്ട്രീയമാണ്. ജഗദീപ് ധൻഖറിൻ്റെ ഹിഡൻ അജണ്ട. അദ്ദേഹം ബംഗാൾ ഗവർണറായിരുന്നപ്പോൾ തന്നെ BJPക്ക് വേണ്ടി എന്തുമാത്രം പണി ചെയ്തു എന്നുള്ളത് കൃത്യമായി അറിയാം. അത് രാജ്യസഭയിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിൽ പാസാക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ വ്യക്തി പരാമർശം വരെ നടത്തി വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് ജഗദീപ് ധൻഖർ മാറിയിരിക്കുന്നു. അത് കൃത്യമായി കോപ്പിയടിച്ച് ലോക്സഭയിലും സ്പീക്കർ ഓം ബിർള ചട്ടവിരുദ്ധമായ നടപടികൾ കൈക്കൊള്ളുന്നു എന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം ഒന്നടങ്കം രംഗത്ത് വരികയാണ്. ഇവിടെ ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് വീണ്ടും BJPക്ക് കാണേണ്ടി വരുന്നു എന്നുള്ളതാണ് വാസ്തവം. BJP വിചാരിക്കും പോലെ അത്ര നിസാരമായി തള്ളാൻ കഴിയില്ല പ്രതിപക്ഷത്തെ. പ്രതിപക്ഷം എന്നത് കോൺഗ്രസ് മാത്രമല്ല എന്ന് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന രാഷ്ട്രീയമാണ് ലോക്സഭയിൽ അരങ്ങേറിയിരിക്കുന്നത്. തൃണമൂൽ അംഗങ്ങളുടെ സംഭവബഹുലമായ പ്രവർത്തനമാണ് അവിടെ കണ്ടത്. ഒരു ഘട്ടത്തിൽ പോലും അവർ സമരപരിപാടിയിൽ നിന്നും പിൻവാങ്ങില്ല.
നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യം പാസ്സാക്കാൻ അനുവദിക്കില്ല, അത് നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി എന്നുള്ളത് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിനോട് വിരൽ ചൂണ്ടി തൃണമൂൽ അംഗങ്ങൾ ചോദിക്കുമ്പോൾ അവിടെ കാണുന്നത് വാസ്തവത്തിൽ ഏറ്റവും വലിയ ഡിഫൻസീവ് മെക്കാനിസം തന്നെയാണ്. പല്ലും നഖവും ഉപയോഗിച്ച് ഞങ്ങൾ ഈ ബില്ലിനെ എതിർക്കും എന്ന് തന്നെയാണ് കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒരുപോലെ പറയുന്നത്. ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് ഒന്നുകൂടി കണ്ടു.